Herpes skin to skin contact വഴി വരാം, സലൈവയിൽ കോണ്ടാക്ട് വഴി വരാം, കിസ്സിങ് വഴി അത് വരാം, ഓറൽ സെക്സ് വഴി വരാം, സലൈവ വഴി കോണ്ടാക്ട് വരെ വരാം. കമിതാക്കൾ പലപ്പോഴും ഐസ്ക്രീമൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. ഒരാൾ കഴിച്ച ഐസ്ക്രീം മറ്റേ ആൾ ഷെയർ ചെയ്യും. ഒരാൾക്ക് ഹെർപ്പീസ് ലീഷൻ ഉണ്ടെങ്കിൽ ഇതുവഴി ഈ ഹെർപ്പീസ് ലീഷൻ വരാം. അതുകൊണ്ട് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാൾ കൂടെ സലൈവയിൽ കോണ്ടാക്ട് ചെയ്തിരിക്കുന്ന ഏതിൽ കൂടെയും ഹെർപ്പീസ് ലീഷൻ വരാമെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇന്നത്തെ യുവതലമുറ ഇത് വളരെ ശ്രദ്ധിക്കണം. ഓറലായിട്ടുള്ള കിസ് കിസ്സിങ്, ഇങ്ങനെയുള്ള സലൈവ പുരളുന്ന, ഒരാൾ കഴിച്ച ഭക്ഷണം മറ്റേ ആൾക്ക് കൊടുക്കുക, ഇതൊക്കെ ഇന്ന് വളരെ പോപ്പുലറായിട്ടുള്ള ലവ് എക്സ്പ്രഷൻ മെത്തേഡ്സാണ്. അതുപോലെ തന്നെ ഓറൽ സെക്സ്, ഇതിൽ കൂടെയൊക്കെ ഹെർപ്പീസ് ലീഷൻ പടരാം.